നമസ്കാരം, ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ റോഡ് കാണുന്നുണ്ട്. ഇത് പഴയന്നൂരിൽ നിന്ന് എളനാട് പോകുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. പഴയന്നൂർ തൊട്ട് എളനാട് റോഡാണ് കാണുന്നത്. ഇവിടെ നിന്ന് കുന്നമ്പുള്ളി പോകുന്ന റോഡ് ഈ കാണുന്നത്, ഈ കാണുന്ന റോഡ് കുന്നമ്പുള്ളി പോകുന്ന റോഡ്. നമുക്ക് ഈ പഴയന്നൂരിൽ നിന്ന് ഇവിടേക്ക് നമുക്ക് ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. ഈ റോഡിലൂടെ പോയിട്ട് നമുക്കൊരു വീടാണ് നമുക്ക് കാണാനുള്ളതെന്ന്. അപ്പോൾ ഈ റോഡിലൂടെ നമുക്ക് ഏകദേശം പോകേണ്ട ദൂരം ഒരു 300 മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് കേട്ടോ. അങ്ങനെ നമുക്കൊരു ആയിരത്തി നമുക്ക് അവിടെ ഏകദേശം നമുക്ക് ആ കണ്ട റോഡിൽ, മെയിൻ റോഡിൽ നിന്ന് ഏകദേശം നമുക്കൊരു 500 മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു പള്ളി സൗകര്യമൊക്കെ ഉണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് പള്ളിയൊക്കെ തൊട്ടടുത്ത് തന്നെ മദ്രസ പള്ളിയാണ്. അപ്പം നല്ലൊരു പള്ളി സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് തൊട്ടപ്പുറം തന്നെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോകുന്ന വഴി നമുക്ക് ഓട്ടോറിക്ഷ, ടിപ്പർ അങ്ങനെയുള്ള വണ്ടികളൊക്കെ എത്താൻ പറ്റുന്ന റോഡാണ്. ഇതാണ് നമുക്ക് വീട് കേട്ടോ. ഇതാണ് നമുക്ക് വണ്ടികളൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. ആ കാണുന്നതാണ് പള്ളി. അതുപോലെ നമുക്ക് ഇതിൻ്റെ അതിര് വരുന്നത്, ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ല നല്ല വീടുകൾ തന്നെയാണ്. പരിസരത്ത് നിറയെ വീടുകളാണുള്ളത്. ഇതാണ്ടോ, ഇതാണ് ഈ റോഡ്. നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് നമുക്ക് റോഡ് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഈ സ്ലാബ് മുതലാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് വരുന്നത്, ഇതിന് രണ്ട് സൈഡ് നമുക്ക് ഈ റോഡ് സൗകര്യം വരുന്നുണ്ട്. ഇതുണ്ടോ, ചുറ്റും നമുക്കിതിന് കോമ്പൗണ്ട് ഉണ്ട്. സ്ലാബ് മുതൽ തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് എന്താ വലിയ വാഹനങ്ങളൊക്കെ വരികയാണെങ്കിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കൊടുത്തത്. ഒരു ഗേറ്റ് വെക്കേണ്ടതാണ്, ഗേറ്റ് വെച്ചിട്ടില്ല. ഇതാണ് ഇവിടെ നിന്ന് കണ്ടോ, ഇതാണ് ഇവിടെ പരിസരത്തൊക്കെ വീടുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുറ്റുഭാഗം, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീടാണ് നമുക്ക് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. 850 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നമുക്കിനി കോമ്പൗണ്ടിൽ കയറിയിട്ട് ഫുള്ളായിട്ടൊന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ നമുക്ക് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ ഒരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു സിറ്റ് ഔട്ട്. ഈ ഫ്രണ്ടിൽ നമുക്ക് നല്ല മുറ്റ സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ. വലിയ വാഹനങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. കോണി ഇവിടെ കൊടുത്തിരിക്കുന്ന പുറകുവശത്തൂടെയാണ് കോണി കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ടോട്ടൽ 3 ബെഡ്റൂമാണ് വീട്ടിൽ വരുന്നത്. ഇതിൻ്റെ പുറകുവശം കൂടി ഞാൻ കാണിച്ചിരുന്നത്. നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഇതുണ്ട് വീട്. നമുക്ക് ഈ പരിസരത്ത് ഫുള്ളായിട്ട് വീടുകളാണ് കേട്ടോ. ചുറ്റുഭാഗത്തും വീടാണ്. ഇതുണ്ടോ, ബോർവെല്ലുണ്ട്. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലാണ്. അപ്പോൾ നമുക്ക് നല്ല ശുദ്ധമായുള്ള വെള്ളമുണ്ട്. സാധാരണ നമ്മൾ വെള്ളമൊക്കെ ചില ബോർവെല്ലൊക്കെ വെള്ളത്തിൽ സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിലിപ്പോൾ നമുക്ക് അങ്ങനെയുള്ളതൊന്നും ഇല്ല കേട്ടോ. നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ഞാൻ കുടിച്ചു നോക്കിയതാണ്, നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന വെള്ളമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇനി ചെറിയ കോമ്പൗണ്ട് ഇതുള്ളത്. കാരണം ഇവിടെ നമുക്കൊരു കമ്പിവേലി ഉണ്ട്, അതിപ്പോൾ പോയിരിക്കുകയാണ്. അത് വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാവുന്നതാണ്. ഇതിൽ പെടുന്നപ്പോൾ വൃക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു തേക്ക്, രണ്ട് തേക്കും തൈകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി ഉൾഭാഗമൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം.
നല്ലൊരു സിറ്റ് ഔട്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങളൊക്കെ തേക്ക് മരങ്ങളാണ് കേട്ടോ. കണ്ടോ, ജനല്, കട്ടിള വാതിലെല്ലാം ഉപയോഗിച്ച് തേക്ക് മരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വീടിന് പഴക്കമൊന്നുമില്ല, 2 വർഷമായിട്ടുള്ളൂ, താമസിച്ചിട്ടില്ല കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. കയറുമ്പോഴത്തേന് നമുക്ക് നല്ലൊരു വലുപ്പമുള്ള ഒരു ഹാളാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, നല്ല വലുപ്പമുള്ള ഹാൾ തന്നെയാണ്. ഈ ഹാളിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം 20 അടിയോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. വീതി ഏകദേശം നമുക്ക് 2, 4, 6, 10 അടിയോളം നമുക്ക് ഈ വീതിയും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഷോക്കേഴ്സിൻ്റെയൊക്കെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വീടുകൾക്ക് പഴക്കങ്ങളോ മറ്റുള്ളതൊന്നും ഇല്ല. 2 വർഷമാണ് നമുക്കിതിൽ വരുന്നത്. നമുക്കിവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്തു വെക്കാനായിട്ട് അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യത്തെ ഒരു ബെഡ്റൂം കാണാം. ഏകദേശം നമുക്ക് ഈ ബെഡ്റൂമിൻ്റെയൊക്കെ സൈസ് വരുന്നത് ഏകദേശം 10 അടി 10 10-ന്റെയാണ് ഏകദേശം കാണുന്നത് കേട്ടോ. അതുപോലെ ഷോക്കേഴ്സിൻ്റെ ഇവിടെയും വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കംപ്ലൈൻറ്റുകളൊന്നും പറയാൻ പ്രത്യേകിച്ച് ഒന്നും ഇതിലില്ല. അതുപോലെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇതിൽ ടോട്ടൽ നമുക്ക് വരുന്നത് 3 ബെഡ്റൂമാണ്. ഇതല്ലോ വർക്കുകളൊന്നും പ്രശ്നങ്ങളുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമുക്ക് ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. അത് നമുക്ക് ഒരു ബാത്റൂമാണ് നമുക്ക് ഉള്ളത് കേട്ടോ. ഈ വീട്ടിൽ നമുക്ക് ഇപ്പം നിലവിലുള്ളത് ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം മാത്രമായിട്ടാണ് ഉള്ളത്. അപ്പൊ ഈ ബെഡ്റൂമും ഏകദേശം ഒരു 10 10 വലിപ്പം തന്നെയാണ് കാണുന്നത്. ഇത് നമുക്ക് മൂന്നാമത്തുള്ള ബെഡ്റൂമിലേക്ക് പോവാം. ഇതിൽ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന റൂമിന്റെ വലിപ്പം 11 9 കാണുന്നത് കേട്ടോ, ഏകദേശം വലിപ്പം കാണുന്നത്. ഇതിൽ നമുക്ക് ആ ഒരു ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂമിൽ നമുക്ക് ബാത്റൂം സൗകര്യം ഉള്ളത്. ബാക്കി രണ്ടിലും ഇല്ല കേട്ടോ. ഇവിടെ നമുക്ക് ഇതിന്റെ ഷെൽഫുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിൽ, അടുക്കളയിലേക്കൊന്ന് നമുക്ക് പോകാം. ഇതാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ. അപ്പോൾ എല്ലാ വർക്കുകളും ഫിനിഷാക്കിയിട്ടുണ്ട്. നമുക്കിനി വന്ന് താമസിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്കിതിൽ നോക്കണ്ടൂ കേട്ടോ. 7 സെന്റാണ് നമുക്കിതിൽ സ്ഥലം വരുന്നത്. പറമ്പ് കാറ്റഗറിയാണ്. വെള്ളത്തിന് സൗകര്യം ബോർവെലുണ്ട്, ജലനിധി കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ബോർവെൽ സ്വിച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുതിയ വീട് തന്നെയാണ് കേട്ടോ. ഇതൊന്നും കവർ അതിന്റെ കളഞ്ഞിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ വീട് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ വില ഉദ്ദേശിക്കുന്നത് 25 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആവും. താല്പര്യമുള്ളവർ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കാണിച്ച് നമുക്ക് മോൾ ഭാഗത്ത് കൊണ്ട് കയറി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് അറിയണമല്ലോ. ഇതാണ് ഇതിൻ്റെ മോൾ ഭാഗത്ത് കേട്ടോ. പൊട്ടലോ ചിന്നലോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ടാങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇവിടുന്ന് താഴ്ഭാഗത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പരിസരം എന്ന് പറയാൻ നമുക്ക് ചുറ്റും വീടുകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് വീഡിയോ എത്തുന്നതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. Thank you.